kayamkulam ത്ത് മദ്യലഹരിയിൽ അച്ഛനെ മകൻ വെട്ടിക്കൊന്നു. എൻ്റെ ഒരു സുഹൃത്ത് അയച്ചെന്ന ഒരു റീലാണിത്. ഇത് കണ്ടപ്പം ആദ്യം ഒരു ഞെട്ടൽ തോന്നി. ഒന്നും കൂടെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായ ആളെ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്നുള്ളത്. പരിചയം മറ്റൊന്നുമല്ല, ഞങ്ങളുടെ കൂടെ എഞ്ചിനീയറിങ്ങിന് ഏകദേശം 1.5 വർഷത്തോളം പഠിച്ചിട്ടുണ്ടായിരുന്നു. പഠിച്ചു കഴിഞ്ഞിട്ട് പുള്ളി
മനസാക്ഷിയെ ഞെട്ടിച്ചൊരു സംഭവത്തെ കുറിച്ചാണ് ഇവിടുത്തെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളടക്കം ഇന്നും ഇന്നലെയുമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? എന്താണത്? kayamkulam ത്ത് മകൻ സ്വന്തം അച്ഛനെയും അമ്മയും വെട്ടിക്കൊന്ന സംഭവം. പലരും ഈ സംഭവം അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അറിയാത്തവർക്ക് വേണ്ടി സംഭവം എന്താണെന്ന് വിശദീകരിച്ചു തരാം. എന്നിട്ട് നമുക്ക് നമ്മുടെ മെയിൻ ചർച്ചയിലേക്ക് കടക്കാം. എനിവേ, kayamkulam ത്തെ അതിസമ്പന്നമായിട്ടുള്ള ഒരു കുടുംബം. കുടുംബനാഥന്റെ പേര് natarajan എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് സിന്ധു എന്നുള്ളതായിരുന്നു. എന്തായാലും ആ ബന്ധത്തിൽ അവർക്ക് 3 മക്കൾ ജനിക്കുന്നു. അതിൽ 2 മക്കളെയും പഠിപ്പിച്ച് ഡോക്ടറാക്കി. പക്ഷെ അതിൽ മൂത്തവനായിട്ടുള്ള navajith ഭയങ്കര ഉഴപ്പനായിരുന്നു. +2 കഴിഞ്ഞു ആദ്യം അവനെ എഞ്ചിനീയറിംഗിന് വേണ്ടി പഠിപ്പിക്കാൻ വിട്ടു. പക്ഷെ അവന് കാര്യമായിട്ടൊന്നും പഠിച്ചില്ല. കോളേജ് ലൈഫ് എല്ലാം എൻജോയ് ചെയ്ത് ക്ലാസ് എല്ലാം കട്ട് ചെയ്ത് ഇവരിങ്ങനെ കോളേജ് ചുറ്റി നടന്നു. അങ്ങനെ 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇവരെ നൈസായിട്ട് എഞ്ചിനീയറിംഗ് ഡ്രോപ്പ് ഔട്ട് ചെയ്തു. പിന്നെ നേരെ ചെന്നൈയിലേക്ക് വിട്ടു. അവിടുന്ന് LLBക്ക് ചേർന്നു. പക്ഷെ എങ്ങനെയൊക്കെ അവിടുന്ന് തട്ടിമുട്ടി LLB പാസ്സായി കേട്ടു. അങ്ങനെ അവിടുന്ന് LLB പാസ്സായതിനു ശേഷം കുറച്ചു കാലം അവിടെ പ്രാക്ടീസ് ചെയ്തു. പിന്നെ നേരെ തിരിച്ച് ഇവൻ നാട്ടിലേക്ക് തന്നെ പോകുന്നു. അങ്ങനെ നാട്ടിലെത്തിയ ശേഷം ഇവരെന്താക്കി, പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോയില്ല. വീട്ടിൽ തന്നെ ചടഞ്ഞു കുത്തിരിക്കാൻ തുടങ്ങി. കാരണം ഈ navajith എന്ന് പറയുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ അധ്വാനിച്ചിട്ട് വേണ്ട ആ കുടുംബം പോറ്റാൻ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, അവൻ അച്ഛനായിട്ടുള്ള natarajan ഹെവി റിച്ച് ആണ്. നാട്ടിൽ അറിയപ്പെടുന്ന ഒരു പ്രമാണി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇയാളെ നാട്ടുകാരെ വിളിക്കുന്നത് ബെൻസ് natarajan എന്നാണ്. അങ്ങനെ വിളിക്കാനുള്ള കാരണം 1995 ഈ natarajan സ്വന്തമായിട്ടൊരു ബെൻസ് കാർ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അത് നാട്ടിൽ നിന്ന് വാങ്ങിച്ച കാറല്ലേ കേട്ടോ. ഇടത് ഭാഗത്ത് സ്റ്റിയറിംഗ് ഉള്ള വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്ത കാറാണത്. ഇപ്പോഴും കാർ അവരുടെ വീട്ടിൽ ആ പോർച്ചിൽ കിടക്കുന്നുണ്ട്. ആ സമയത്ത് അങ്ങനെ ഒരു കാർ ഇറക്കുമതി ചെയ്യണമെന്നുണ്ടെങ്കിൽ കയ്യിൽ എത്രത്തോളം കാശുണ്ടായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ മതി. മാത്രമല്ല ആ കാറിന് അയാളുടെ നമ്പർ KL 4E 19195 ആണ്. അതായത് അയാൾ കാറെടുത്ത വർഷം, കാറെടുത്ത വർഷത്തിന് ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ആ നമ്പർ കൊടുത്തത്. ഇനി natarajan എ കുറിച്ച് പറയുകയാണെങ്കിൽ ഇയാൾ കുറച്ചു കാലം ഗൾഫിലായിരുന്നു. അങ്ങനെ അവിടുന്ന് കുറച്ച് പണം സമ്പാദിച്ച് ഗൾഫ് മതിയാക്കി നാട്ടിലേക്ക് പോന്നു. പിന്നെ നാട്ടിൽ കുറച്ച് കോൺട്രാക്ട് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇയാൾ നടന്നു. പക്ഷെ എന്തുകൊണ്ട് ആ കോൺട്രാക്ട് വർക്ക് പച്ച പിടിച്ചു. പിന്നീട് അങ്ങോട്ട് വെച്ചിട്ട് വെച്ചിട്ട് കയറ്റമായിരുന്നു. വീട്ടിന് തൊട്ടടുത്ത് തന്നെ ഇവർക്ക് ഒരുപാട് മുറിക്കടകളുണ്ട്. അതുപോലെ തന്നെ പത്തനംതിട്ടയിലും കൊല്ലത്തുമായിട്ട് കുറെ സ്ഥലങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ റബ്ബർ എസ്റ്റേറ്റ്, അങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത ഭൂസ്വത്തുക്കൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു അച്ഛന്റെ മകൻ ജോലിക്ക് പോയിട്ടില്ലെങ്കിലും ആ കുടുംബത്തിന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോണില്ല അല്ലെ? പക്ഷെ ഇവിടെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം നേരെ തിരിച്ചാണ് കാര്യങ്ങൾ. ഒരു സമയം കഴിഞ്ഞാണെങ്കിൽ മാതാപിതാക്കൾക്ക് മക്കളെ ആശ്രയിച്ച് ജീവിക്കേണ്ടി വരും അല്ലെ? ഒരു സമയം കഴിഞ്ഞ് മക്കൾ ജോലിക്ക് പോയിട്ടില്ല എങ്കിൽ അവിടെ മാതാപിതാക്കളും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു അവസ്ഥയായിരിക്കും. പക്ഷെ അവിടെ നേരെ തിരിച്ചാണ് അവസ്ഥ.
navajith ജോലിക്ക് പോയി കുടുംബം പോറ്റേണ്ട യാതൊരു ആവശ്യവും ഇവിടെ ഇല്ലായിരുന്നു. പക്ഷെ എന്ന് കരുതി മകനനുസരിച്ച് തുള്ളുന്ന അച്ഛനല്ലേ കേട്ടു ഈ പറയുന്ന natarajan. ഇനി ആരും അങ്ങനെ വിചാരിക്കേണ്ട. ഈ natarajan എന്ന് പറയുന്ന ആള് ഭയങ്കര കർക്കശക്കാരനായിരുന്നു. അതുകൊണ്ടാണല്ലോ രണ്ട് മക്കളെയും പഠിപ്പിച്ച ആള് ഡോക്ടറാക്കിയത്. തന്റെ കർക്കശ സ്വഭാവം ഇയാൾ തന്റെ മക്കളോടും കാണിക്കുമായിരുന്നു. ഈ പറയുന്ന നവജിത്തിനോടാണെങ്കിലും അവൻ LLBക്ക് കഴിഞ്ഞ് വീട്ടിൽ വന്ന് വെറുതെ കുത്തിരിക്കുമ്പോഴും natarajan അവൻ എപ്പോഴും വിലക്കുമായിരുന്നു, ഇങ്ങനെ വീട്ടിൽ കുത്തിരിക്കാതെ വല്ല പണിക്കും പോടാ എന്നുള്ള രീതി. ഇതും പറഞ്ഞ ആ വീട്ടിൽ എന്നും വഴക്കായിരുന്നു. പക്ഷെ അച്ഛന്റെ മക്കൾക്കൊക്കെ navajith പുല്ല് വിലയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. അച്ഛൻ എന്തൊക്കെ പറഞ്ഞിട്ടും അവൻ അവന്റെ ഉഴപ്പിന് ഒരു കുറവും വരുത്തിയിരുന്നില്ല. ഇപ്പൊ നവജിത്തിനെ സംബന്ധിച്ചിടത്തോളം ആൾ LLBക്ക് പാസ്സായ ഒരു അഡ്വക്കേറ്റ് ആയി അല്ലെ. പക്ഷെ നാട്ടിൽ പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാർ കൗൺസിൽ എക്സാം ഒക്കെ എഴുതി പാസ്സാവണം. പക്ഷെ നവജിത്തിനെ സംബന്ധിച്ചിടത്തോളം ബാർ കൗൺസിൽ എക്സാം പാസ്സാവാൻ പോയിട്ട് അവൻ എഴുതാൻ പോലും പോയിട്ടില്ലായിരുന്നു. അങ്ങനെ അവൻ ഉഴപ്പി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയൊക്കെയാണ് ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. എന്തായാലും LLB പഠനമൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചെത്തിയ navajith വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വേളകളിൽ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത് രാസലഹരി ഉപയോഗിക്കലായിരുന്നു. നല്ലോണം MDMA-യും കഞ്ചാവും ഒക്കെ വലിച്ചു കയറ്റുമായിരുന്നു. ഒരുപക്ഷെ ഈ കോളേജിൽ നിന്ന് കിട്ടിയ ശീലമായിരിക്കാം ഇത്. അല്ല, പലപ്പോഴും ഇത്തരം ശീലങ്ങളുടെ ഉറവിടം എന്ന് പറയുന്നത് കോളേജാണല്ലോ. എന്തായാലും പതിയെ പതിയെ navajith രാസലഹരിക്ക് അഡിക്റ്റായി മാറി. അത് അവന്റെ സ്വഭാവത്തെയും നല്ല രീതിയിൽ സ്വാധീനിക്കാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് അവൻ വീട്ടുകാരോടെല്ലാം വളരെ മോശമായി പെരുമാറാൻ തുടങ്ങി. നവജിത്തിനാണെങ്കിൽ ഒരു സഹോദരനും ഒരു സഹോദരിയുമാണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടാളും ഡോക്ടേഴ്സ് ആണ്. നവജിത്തിന്റെ സഹോദരൻ ബാംഗ്ലൂരിൽ സെറ്റിൽഡ് ആണ്, സഹോദരി നാട്ടിൽ സെറ്റിൽഡ് ആണ്. പുള്ളിക്കാരി നാട്ടിൽ പ്രാക്ടീസ് ചെയ്ത് വരികയാണ്. എന്തായാലും അങ്ങനെ ഇരിക്കുകയാണ് പെട്ടെന്നൊരു ദിവസം ഈ പറയുന്ന navajith സഹോദരിയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. കയറി ചെല്ലുന്ന സമയത്ത് ഇവൻ രാസലഹരി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ ഇവന് സഹോദരിയോട് വളരെ മോശമായി പെരുമാറുന്നു. അതോടെ ആ വീട്ടിലുള്ള എല്ലാവരും ചേർന്ന് ഇവനെ kayamkulam ത്തെ വീട്ടിലേക്ക് എത്തിക്കുന്നു. ഇവനെ മുറിയിൽ പൂട്ടിയിടുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അന്നേ ദിവസം രാത്രി ഇവന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി അമ്മ ഭക്ഷണവുമായി ഇവന്റെ മുറിയിലേക്ക് ചെന്നതാണ്. ആ തക്കം നോക്കി ഇവൻ നേരെ മുറിക്ക് പുറത്ത് ചാടി വീട്ടിലെ വാതിലെല്ലാം കുറ്റിയിടുന്നു. ആ സമയത്ത് ആ വീട്ടിൽ ആകെ ഉണ്ടായിരുന്നത് അച്ഛനും അമ്മയും മാത്രമായിരുന്നു. പിന്നെ ഇവനൊന്നും നോക്കിയില്ല. വീട്ടിലെ അടുക്കളയിലുള്ള വെട്ടുകത്തി എടുത്ത് നേരെ അച്ഛന് നേരെ പാഞ്ഞു. എന്നിട്ട് നേരെ ആ കൊടുവാള് അച്ഛന് നേരെ വീശി. വെട്ടേറ്റ അച്ഛൻ താഴെ വീണു. പിന്നെ അച്ഛൻ ഇവന് 47 വെട്ടാണ് വെട്ടിയത്. അതിനുശേഷം വീട്ടിലുണ്ടായിരുന്ന അമ്മക്കും കൊടുത്തു വെട്ട്. ഇവന് വെട്ടേറ്റ് അമ്മയുടെ രണ്ട് വിരല് വരെ അറ്റുപോയി എന്നുള്ളതാണ്. എന്തായാലും ഇവൻ വെട്ടുന്നതിനിടയിൽ അച്ഛനും അമ്മയും നന്നായി നിലവിളിക്കുന്നുണ്ടായിരുന്നു. ആ നിലവിളി കേട്ടിട്ടാണ് നാട്ടുകാർ വീടിന് ചുറ്റും ഓടിക്കൂടുന്നത്. ഉടനെ തന്നെ നാട്ടുകാർ പോലീസിനെ വിവരം അറിയിക്കുന്നു. പോലീസ് എത്തുന്ന സമയത്ത് വീട് ഫുൾ ലോക്കഡ് ആയിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെ പോലീസുകാരും നാട്ടുകാരും ചേർന്ന് വീടിന്റെ വാതിൽ കുത്തിപ്പൊളിക്കുന്നു. അങ്ങനെ കുത്തിപ്പൊളിച്ച് അകത്തേക്ക് കയറിയപ്പോഴോ അകത്ത് വേറൊരു ഡോറും. അത് കുത്തിപ്പൊളിക്കാൻ ഒരുപാട് പാടുപെട്ടു എന്നുള്ളതാണ്. അവസാനം അയൽവാസിയുടെ ഒരു ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവന്ന് കുത്തി പൊട്ടിച്ചിട്ടാണ് ആ വാതിൽ തുറക്കുന്നത്. എന്തായാലും വാതിൽ തുറന്നപ്പോ പോലീസ് കണ്ട കാഴ്ച എന്ന് പറയുന്നത് വെട്ടുകത്തിയുമായി ഈ പറഞ്ഞ navajith സ്റ്റെപ്പിന് മുകളിൽ നിൽക്കുന്നതാണ്. ഉടനെ തന്നെ പോലീസ് അച്ഛനെയും അമ്മയും ഹോസ്പിറ്റലിൽ എത്തിച്ചു. നേരെ പോയി നവജിത്തിനെ കീഴടക്കി അവനെ പോലീസ് സ്റ്റേഷനിലേക്കും കൊണ്ടുപോയി. എന്തായാലും നവജിത്തിന് അച്ഛനായിട്ടുള്ള നടരാജനെ സംബന്ധിച്ചിടത്തോളം പോലീസ് എത്തുമ്പോഴേക്കും ഏകദേശം മരണം ഉറപ്പായിട്ടുണ്ടായിരുന്നു. കാരണം 47 വെട്ടാണ് ശരീരത്തിന് കിട്ടിയത്. അമ്മയെ സംബന്ധിച്ചിടത്തോളം പാതി ജീവൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും അമ്മ അത്യാസന്ന നിലയിലാണ് തുടരുന്നത്. ജീവൻ തിരിച്ചു കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. പക്ഷെ പുള്ളിക്കാരുടെ രണ്ട് വിരൽ അറ്റുപോയിട്ടുണ്ട്. മകന്റെ വെട്ടേറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോഴും എന്റെ വിരല് എന്റെ വിരല് എന്നും പറഞ്ഞ് അമ്മ നിലവിളിക്കുന്നുണ്ട്. പാവം, ആ സമയത്തിൽ അതിന് വേദന എത്രത്തോളം ആയിരിക്കും എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇനിയിപ്പോ ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം ജീവൻ തിരിച്ചു കിട്ടിയാലും മരിച്ച പോലെ ജീവിക്കേണ്ടി വരും അല്ലേ? കാരണം ജീവനെ തുല്യം സ്നേഹിച്ചു തോന്നുന്ന ഭർത്താവ് നഷ്ടപ്പെട്ടു, രണ്ട് വിരലുകൾ നഷ്ടപ്പെട്ടു. ഇനി അതിൽ നിന്നൊക്കെ റിക്കവർ ആകുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. എന്തായാലും ആ അമ്മക്ക് ക്ഷമ കിട്ടട്ടെ, അത്രേ എനിക്ക് പറയാൻ പറ്റൂ. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് navajith എഞ്ചിനീയറിംഗ് പഠിച്ചിരുന്ന കാലത്ത് നവജിത്തിന്റെ സഹപാഠിയായിരുന്ന ആക്ട്രസുമായിട്ടുള്ള vineetha b nair ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നുണ്ട്. പുള്ളിക്കാരന്റെ പ്രതികരണം നമുക്ക് കേട്ടോക്കാം.
kayamkulam മദ്യലഹരിയിൽ അച്ഛനെ മകൻ വെട്ടിക്കൊന്നു. എൻ്റെ ഒരു സുഹൃത്ത് അയച്ചെന്ന ഒരു റീലാണിത്. ഇത് കണ്ടപ്പം ആദ്യം ഒരു ഞെട്ടൽ തോന്നി. ഒന്നും കൂടെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായ ആളെ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്നുള്ളത്. പരിചയം മറ്റൊന്നുമല്ല, ഞങ്ങളുടെ കൂടെ എഞ്ചിനീയറിങ്ങിന് ഏകദേശം 1.5 വർഷത്തോളം പഠിച്ചിട്ടുണ്ടായിരുന്നു. പഠിച്ചു കഴിഞ്ഞിട്ട് പുള്ളി പഠിത്തം മതിയാക്കി ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോയിട്ട് പിന്നെ ഇപ്പോഴാണ് നമ്മൾ കാണുന്നത്. അതിനുള്ള യാതൊരുവിധ കോണ്ടാക്ട്സും ഇല്ലായിരുന്നു. ആ ടൈമിൽ തന്നെ പുള്ളി അധികം ആരുമായിട്ടും വലിയ കോണ്ടാക്ട്സ് വെക്കുന്ന ഒരാളും അല്ലായിരുന്നു. പക്ഷെ ഇതിനകത്തൊരു വസ്തുത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ആ ക്ലാസ്സിൽ പഠിച്ചതിൽ കുട്ടികൾ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് എൻജോയ് ചെയ്ത് ക്ലാസ്സിൽ വരികയും ക്ലാസ്സിലധികം കയറാതിരിക്കുകയും അതുപോലെ തന്നെ യാതൊരുവിധ പഠിത്ത കാര്യത്തിലും ശ്രദ്ധിക്കാത്ത ഒരു വ്യക്തി അയാൾ തന്നെ ആയിരുന്നു. കാര്യം അയാൾ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ പൈസയുണ്ട്, എൻ്റെ അച്ഛൻ വലിയ കോൺട്രാക്ടറാണ്, അതാണ് അച്ഛൻ്റെ കാശുണ്ട്, ഇതല്ലെങ്കിൽ ഞാൻ വേറെ കോഴ്സിന് പോകും, എനിക്ക് പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഞങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അവൻ ഇഷ്ടപ്പെട്ട ബൈക്ക് കാര്യങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്തു. അതുപോലെ നല്ല സപ്പോർട്ടീവായിട്ടുള്ളൊരു ഫാദർ ആയിരുന്നു അദ്ദേഹം. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടുകാർക്കിടയിൽ അവൻ ഇങ്ങനൊരു എന്താ പറയാ, അവൻ ശരിക്കും ഒരു സ്റ്റാർ ആയിരുന്നു ഈ ഒരു കാര്യത്തില്. പക്ഷേ എന്താ പറയാ, ആ അച്ഛന് വീട്ടിലെ സാഹചര്യങ്ങൾ കൊടുക്കുമ്പോഴും മകനെ നന്നായിട്ട് വളർത്താൻ മറന്നുപോയോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഇത് തന്നെയാണ് ഇന്നത്തെ ഒരു മാതാപിതാക്കളോട് എനിക്ക് ചോദിക്കാനുള്ളതും. നിങ്ങൾ മക്കൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോഴും മക്കളെ എങ്ങനെ നന്നായിട്ട് വളർത്തണമെന്നും കൂടി ചിന്തിക്കണം. അല്ലെങ്കിൽ ഇനിയുള്ള തലമുറയായാലും ഇനി വന്നുകൊണ്ടിരിക്കുന്ന തലമുറയായാലും ഇതൊക്കെ നമ്മൾ ഇനി ഫേസ് ചെയ്തേ പറ്റുള്ളൂ. വളരെ വിഷമകരമായിട്ടുള്ളൊരു വാർത്തയാണ്. ഈ വിധി ആർക്കും വരാതിരിക്കട്ടെ.
അതെ, പക്ഷെ ഇവിടെ വിനീത് പറഞ്ഞ ഒരു കാര്യത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. മക്കൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോഴും മക്കളെ നന്നായി വളർത്താൻ ഈ natarajan മറന്നു പോയി എന്നൊരു കാര്യം വിനീത് ഇവിടെ ചോദിക്കുന്നുണ്ട് അല്ലെ? എനിക്കെന്താ അതിനോട് വിയോജിപ്പുണ്ട്. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അയാൾ നല്ലൊരു പാരന്റ് ആയിരുന്നു, നല്ല കർക്കശക്കാരനായിട്ടുള്ള ഒരു പാരന്റ് ആയിരുന്നു. രണ്ട് മക്കളെ അയാൾ നല്ല രീതിയിൽ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി, രണ്ട് മക്കളെ ഡോക്ടറുമാക്കി. പക്ഷെ ഒരാൾ മാത്രം അവിടെ തിരിഞ്ഞു പോയി എന്നുള്ളതാണ്. എന്നിട്ടും ആ മകനെ അയാൾ നല്ല വഴിക്ക് നടത്താൻ ശ്രമിച്ചു.
ആ ശ്രമിച്ചതിന്റെ ഫലമാണ് അയാൾക്ക് ഇപ്പൊ മരണം കൈവരിക്കേണ്ടി വന്നത്. പിന്നെ നല്ല മാതാപിതാക്കൾക്ക് മോശം മക്കൾ ഉണ്ടാകുന്നതും മോശം മാതാപിതാക്കൾക്ക് നല്ല മക്കൾ ഉണ്ടാകുന്നതും നമുക്ക് ഇവിടെ സ്വാഭാവികമാണ്. അല്ലെ? ഞാൻ പലയിടത്തും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഞാൻ ഇങ്ങനെ കണ്ടു. മകനെല്ലാം കൊടുത്തും വളർത്തിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു മരണം കൈവരിക്കേണ്ടി വന്നത് എന്നുള്ള രീതിയിൽ. ഒരിക്കലുമല്ല അത്. അയാൾ മകനെ നല്ല രീതിയിൽ പോറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ രണ്ട് മക്കൾ അയാളുടെ വഴിക്ക് വന്നപ്പോ ഒരുത്തൻ മാത്രം അയാളുടെ വഴിക്ക് വന്നില്ല. മാത്രവുമല്ല അയാളുടെ ഘാതകനായി മാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ഈ വിഷയത്തിൽ ഈ നവജിത്തിന്റെ മാതാപിതാക്കളായിട്ടുള്ള natarajan എയും സിന്ധുവിനെയും ആരും ബ്ലെയിം ചെയ്യാതിരിക്കുക. എന്തുകൊണ്ടും അയാൾ നല്ലൊരു പാരന്റ് തന്നെയായിരുന്നു. പക്ഷെ മകൻ ഇങ്ങനെ ആയിപ്പോയി കഴിഞ്ഞാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? ഇവിടെ ഏറ്റവും വലിയ വില്ലൻ രാസലഹരി തന്നെയാണ്. എനിവേ, അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.